2007 December 6, Jantar Mantar, New Delhi. Majlis മുഷാവറയുടെയും popular front of ഇന്ത്യയുടെയും ആഭിമുഖ്യത്തിൽ ബാബറി മസ്ജിദ് പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭം പതിവ് ശൈലിയിൽ നിന്ന് വേറിട്ട് പുതിയ തിരിച്ചറിവിൻ്റെയും ആത്മസ്ഥൈര്യത്തിൻ്റെയും പ്രദർശനമാവുകയാണ്.
ബാബരി മസ്ജിദ് അതേ സ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിക്കുമെന്നുള്ള വാഗ്ദാനം നിറവേറ്റിയിട്ടില്ല. അതുപോലെ അതിന്റെ കുറ്റക്കാരായ പ്രതികൾ ശിക്ഷിച്ചിട്ടില്ല. പുനർനിർമ്മാണം അതുപോലെ തന്നെ കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് മജ്ലിസ് മുശാവറയുടെ നേതൃത്വത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയോടുകൂടി ഇവിടെ സമാധാനപരമായ ധർണ നടക്കുകയായിരുന്നു.
വളരെ സമാധാനപരമായ ഈ ധർണയിലേക്ക് തൊട്ടടുത്ത ഒരു സർക്കിളിൽ കേന്ദ്രീകരിച്ച ശിവസേനയുടെ ആക്രമിക്കുകയായിരുന്നു ആയുധങ്ങളുമായിട്ട്. പോലീസ് അവരെ തടഞ്ഞില്ല എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്ക് ജാഥയിലേക്ക് വരാനും അതിക്രമിച്ച് കടക്കാനും സാധിച്ചത്. പക്ഷേ ജാഥാംഗങ്ങൾ തടുക്കുകയും പിന്നീട് പോലീസ് ഇടപെടുകയും ചെയ്തതുകൊണ്ടായിരിക്കും ഏതായാലും അവർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വശത്ത് ബാബരി മസ്ജിദ് തകർത്തതിൻ്റെ വേദന പങ്കുവെക്കാൻ പുനർനിർമ്മിക്കുക എന്നുള്ള ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം ധർണ നടത്തുന്നു. അതേസമയം അത് തകർത്ത അതേ ശക്തികൾ ആ പ്രതിഷേധം പോലും അനുവദിക്കാതിരിക്കുന്നു. അതിന് ഇവിടുത്തെ ഭരണകൂടം, പോലീസ് അതിനെ അനുവദിക്കുന്നു എന്നത് തീർച്ചയായിട്ടും വളരെ അപലപനീയമായ ഒരവസ്ഥയാണ്. ഇത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ന്യൂനപക്ഷ അവകാശങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മതേതരത്വമെന്ന മനോഹര സൗധത്തിൻ്റെ തകർന്ന മുഖപ്പുകൾ മാറ്റിപ്പണിതേ മതിയാവൂ. ബാബരിപ്പള്ളിയുടെ തകർന്ന മിനാരങ്ങൾ തൽസ്ഥാനത്ത് വീണ്ടും ഉയർന്നേ മതിയാവൂ. അറിവ് നേടി ആത്മാവത്തെ ആർജിച്ച് സമൂഹത്തിൻ്റെ പതിത്വമകറ്റാൻ പുതിയ കർമ്മകാണ്ഡങ്ങൾ തേടാൻ ബാബരിയുടെ രക്തസാക്ഷ്യം പ്രചോദനമാവുന്നുണ്ട്. ഭാവനാശേഷിയുള്ളൊരു നേതൃത്വത്തിന് കീഴിൽ ഇച്ഛാശക്തിയുള്ളൊരു ജനതയ്ക്ക് ഇന്ത്യയെ തന്നെ മാറ്റിപ്പണിയാനാകും.